എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Uppum Mulakum Lite family YouTube ചാനലാണ്. എല്ലാവർക്കും അറിയാം, കുറച്ച് സംഭവങ്ങളൊക്കെ കഴിഞ്ഞ 2 ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. ഞാനത് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിച്ചതാണ് കേട്ടോ. പിന്നെ എന്തിനാ ഇതുകൊണ്ട് വരുന്നതെന്നല്ലേ, വീണ്ടും അതേ സബ്ജക്റ്റിൽ മറ്റൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ ഇപ്പോൾ വിവാഹിതയായ നന്ദന അനിൽകുമാർ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജ്യേഷ്ഠത്തി പൊന്നു അഞ്ജന അനിൽകുമാറിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി പ്രത്യക്ഷപ്പെട്ടു. അതൊരു സ്ക്രീൻഷോട്ടാണ്. ഇപ്പോൾ വിവാഹിതയായ നന്ദനയുടെ ഭർത്താവായ അച്ചു എന്നാണ് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന്റെ ഒരു പഴയകാല ചാറ്റിന്റെ സ്ക്രീൻഷോട്ടാണത്. കുറച്ച് ഫ്ലേർട്ടിംഗ് കോൺവെർസേഷൻ ഒക്കെയാണ്, കുറച്ചല്ല, നല്ല രീതിയിലുള്ളൊരു ഫ്ലേർട്ടിംഗ് കോൺവെർസേഷൻ ആണ്. അത് പെൺകുട്ടി പുറത്തുവിട്ടിരിക്കുകയാണ്. പുറത്തുവിട്ട ആ സമയം മുതൽ പൊന്നു എന്ന് പറയുന്ന, അതായത് ഈ ജ്യേഷ്ഠ സഹോദരിക്കെതിരെ നല്ല കടുത്ത സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ പെൺകുട്ടി ചെയ്തത് എന്ത് വൃത്തികേടാണ്, നന്ദനയുടെ ഭർത്താവിന്റെ പഴയകാല ചാറ്റ് അവൾ എന്തിനിപ്പോ പുറത്തുവിട്ടു, അവൾ അവളുടെ അമ്മയെ പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിക്കലക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ ഒരു പെൺകുട്ടിയെ പറയാൻ പറ്റാവുന്നതിന്റെ മാക്സിമം ആ പെൺകുട്ടിക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ ഞാൻ പൊന്നുവിന്റെ പക്ഷമാണ്. കാരണം ഏതൊരു മനുഷ്യനും ഒരു ട്രിഗർ പോയിന്റ് ഉണ്ടല്ലേ, ഒന്നല്ല പലതരത്തിലുണ്ട്. ഇപ്പൊ ഈ പെൺകുട്ടിക്കെതിരെ സംസാരിക്കുന്നവരാണെങ്കിലും നിങ്ങളെ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ട്രിഗർ ചെയ്താൽ നിങ്ങൾ പ്രൊവോക്കേറ്റഡ് ആവും. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ തോന്നുന്നത് ആ രീതിയിലൊക്കെ റിയാക്ട് ചെയ്യും. എസ്പെഷ്യലി സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്കെതിരെ വന്ന് മോശമായ രീതിയിൽ സംസാരിച്ചാൽ. അതായത് ഈ പെൺകുട്ടി സ്റ്റോറി ഇടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വിവാഹിതയായ, അതായത് ഒളിച്ചോടി വിവാഹം ചെയ്ത നന്ദന അനിൽകുമാറും അവളുടെ ഭർത്താവായ അച്ചുവും കൂടി കഴിഞ്ഞ ദിവസം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ നന്ദനയും അവളുടെ ഭർത്താവും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്ന, ശരിക്കും പറഞ്ഞാൽ ഈ പൊന്നുവിനെ നല്ല രീതിയിലൊന്ന് കുത്തണം, അതായത് ട്രിഗർ ചെയ്യണം, ആ ഒരു ട്രിഗർ പോയിന്റ് ഇത് തന്നെയാണ് എന്ന് വിചാരിച്ച് കുടുംബം കലക്കികളാണ്, ആ വീട് അവർ കുട്ടിച്ചോറാക്കും, ഈ പ്രശ്നം ഇത്രയും കൊണ്ടെത്തിച്ചത് ആ രണ്ട് വ്യക്തികളാണ്. രണ്ട് വ്യക്തികൾ എന്നുള്ളിടത്ത് ഓട്ടോമാറ്റിക്കലി അങ്ങ് ഫിൽ ആവും, അത് പൊന്നുവും ശിവനും തന്നെയാണ്. ആ രീതിയിൽ അവരെ പ്രൊവോക്കേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ട്രിഗർ ചെയ്തിട്ട്, അതുകൊണ്ടാണ് ആ പെൺകുട്ടി അങ്ങനെ ഒരു സ്റ്റോറി ഇട്ടത്. ഈ പെൺകുട്ടിക്കെതിരെ ബുള്ളിങ് നടത്തുന്നവരെല്ലാം ഒരു കാര്യം ചിന്തിക്കണം, ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു ട്രിഗർ അല്ലെങ്കിൽ ഒരു പ്രൊവോക്കേഷൻ ഏതെങ്കിലും ഭാഗത്തു നിന്നുണ്ടായാൽ നമ്മളൊക്കെ റിയാക്ട് ചെയ്യും അല്ലെ. എസ്പെഷ്യലി അത് ഒരു രക്തമാണെങ്കിൽ. എല്ലാവരും പറയുന്നുണ്ട്, ഇവള് സ്വന്തം രക്തമാണോ, ഇവള് കൂടപ്പിറപ്പാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കൂടപ്പിറപ്പുകൾ തമ്മിലാണ് ഏറ്റവും അധികം വഴക്കുകൾ ഉണ്ടാവുന്നത്, അടി ഉണ്ടാവുന്നത്. അല്ലാതെ നാട്ടുകാരുമായിട്ട് പോയി അല്ലെങ്കിൽ നാട്ടുകാരുടെ തലയിൽ കയറാൻ പറ്റുമോ? ഇല്ല. നാട്ടുകാരുമായിട്ട് എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ തന്നെ വളരെ ലൈറ്റായിട്ടൊക്കെ ആയിരിക്കും അല്ലേ സംസാരിക്കുന്നത്. പക്ഷെ കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള അടി എന്ന് പറഞ്ഞാൽ തെരുവുഗുണ്ടകൾ അടി കൂടുന്ന പോലെയൊക്കെ നമ്മുടെ പല പ്രായങ്ങളിലും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വർത്തമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും അല്ലേ. അപ്പോ ട്രിഗർ ആകാനുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം അത് അവളുടെ കൂടപ്പിറപ്പായതുകൊണ്ട് തന്നെയാണ്.
പൊന്നുവിനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യം, എന്ത് യോഗ്യതയാണുള്ളത്? അവളും ചാടിപ്പോയതല്ലേ, നിശ്ചയം കഴിഞ്ഞിട്ട് മറ്റൊരാളുടെ കൂടെ ചാടിപ്പോയതല്ലേ, നിശ്ചയം കഴിഞ്ഞു മറ്റൊരാളുടെ കൂടെ ചാടിപ്പോയി എന്നുള്ളത് അവളുടെ തെറ്റ് തന്നെയാണ്. അതാരും ആ തെറ്റിനെ ഇങ്ങനെ കുഴിച്ചു മൂടാനോ ആ തെറ്റിനെ മായ്ച്ചു കളയാനോ ഒന്നും നിൽക്കുന്നില്ല. പക്ഷേ ഒരു രക്തം, അതായത് ഒരു കൂടപ്പിറപ്പിന് സ്വന്തം അനിയത്തിക്ക് ഒരു പ്രപ്പോസൽ വന്നപ്പോൾ അവളുടെ രീതിയിൽ അവൾ അന്വേഷിച്ചപ്പോൾ വളരെ ബാഡായിട്ടുള്ള, വളരെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റാണ് ആ പയ്യനെ കുറിച്ച് കിട്ടുന്നത്. ആ സമയത്ത് നമ്മളാണെങ്കിൽ പോലും നമ്മുടെ കൂടപ്പിറപ്പിന്റെ കാര്യത്തിലാണ് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള കുറെ അഭിപ്രായങ്ങൾ കേൾക്കുന്നതെങ്കിൽ നമ്മളത് പ്രൊസീഡ് ചെയ്യുമോ? എല്ലാവരും പറയുന്നുണ്ട് ഈ പെൺകുട്ടിക്ക് ഭയങ്കര കുത്തിത്തിരിപ്പാണ്, അവൾക്ക് അസൂയയാണ്, അവൾ ഇറങ്ങിപ്പോയി എന്തായാലും, അപ്പം ഈ പെൺകുട്ടിയെ കൂടെ ഇളയതിനെ കൂടെ ഇറക്കി വിടാനുള്ള ഡ്രാമയായിരുന്നു ഇതൊക്കെയെന്ന്. അങ്ങനെയാണെങ്കിൽ ഇറക്കി വിടുന്നതല്ലല്ലോ, ഒരാൾക്ക് ഒരു റിവെഞ്ച് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയായി മറ്റൊരാളും ഇങ്ങനെ ആവണമെങ്കിൽ ആ പയ്യനെ കുറിച്ച് നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം കേട്ടപ്പോൾ മിണ്ടാണ്ടിരുന്ന് അവൻ്റെ കൂടെ വിവാഹം ചെയ്യാൻ അങ്ങ് സമ്മതിച്ചാൽ പോരായിരുന്നോ? എന്തുകൊണ്ട് ഒരു ചേച്ചി എന്ന നിലയിൽ അവൾ അതിനെ ശക്തമായി എതിർത്തു? ആരെയും തെറ്റു പറയാൻ നമുക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞതിന്റെ കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ഇപ്പം പൊന്നുവിനെതിരെ പറയുന്നവരെയാണെങ്കിലും ആരെയും തെറ്റു പറയാൻ നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മുടെ അയൽവക്കത്തോ നമുക്ക് പരിചയം, ചെറിയ പരിചയമുള്ള ആർക്കെങ്കിലും ആണ് ഇങ്ങനെ വന്നത്, ഇപ്പൊ ചെറുക്കനെ കുറിച്ച് മോശമായ അഭിപ്രായം കേട്ട് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പറയും, അയ്യോ അത് പഴയ കാലത്തെ അല്ലേ, 2023 ആണെന്ന് തോന്നുന്നു, അതിനിപ്പോ എന്തോ അവനിപ്പോ മാറിക്കാണോ, അവന്റെ കൂടെ കെട്ടിച്ച് വിട്ടാൽ പോരെ, ഇതൊക്കെ ഒരു റീസൺ ആണോ എന്ന്. പക്ഷെ നമ്മുടെ വീട്ടിലാണ് അത് സംഭവിക്കുന്നതെങ്കിൽ, നമ്മുടെ ആർക്കെങ്കിലുമാണ് സംഭവിക്കുന്നതെങ്കിൽ നമ്മൾ കൊന്നാൽ അങ്ങനെ ഒരാളുടെ കൂടെ വിവാഹം ചെയ്തു വിടുവോ? നമ്മൾ അതിനെ മാക്സിമം ബ്ലോക്ക് ചെയ്യത്തേ ഉള്ളൂ. കാരണം അത് നമ്മുടെ രക്തമാണ്, അതെങ്ങനെയെങ്കിലും പോയി നല്ല രീതിയിൽ ജീവിക്കണമെന്നേ ഉള്ളൂ. മാത്രമല്ല അതിൻ്റെ അവസ്ഥകളൊക്കെ ഏറ്റവും നല്ലതായിട്ട് അറിയാവുന്നത് അതിൻ്റെ ചേച്ചിക്കാണ്, അമ്മയോടൊപ്പം തന്നെ അറിയാവുന്നത് അതിൻ്റെ കൂടപ്പറപ്പിന് തന്നെയാണ്. അപ്പം അനിയത്തി നല്ലതായി ജീവിക്കണം എന്നുള്ള ഒറ്റ കാര്യത്തിൽ തന്നെയാണ് ആ പെൺകുട്ടി ഉറച്ചു നിന്നതും ഈ പ്രപ്പോസൽ സ്റ്റോപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞതും. അല്ലാതെ ഈ പെൺകുട്ടി ഇപ്പൊ എവിടെങ്കിലും പോയി നശിച്ചോട്ടെ എന്ന് വിചാരിച്ചായിരുന്നെങ്കിൽ ഇത് വലിയൊരു കോളിളക്കം, അതായത് പൊന്നു ഇറങ്ങിപ്പോയി അതൊരു കോളിളക്കമായി. അങ്ങനെയാണെങ്കിൽ ഇത് ഹൈഡ് ചെയ്ത് വെച്ചൊരു വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോൾ അതതിലും വലിയ പ്രശ്നമാകുമല്ലോ. മനസ്സിലായില്ലേ? ഇതിലും വലിയ ചർച്ചാ വിഷയമൊക്കെ. ഇപ്പൊ എന്തായി, മൂത്ത മോൾ ഇറങ്ങിപ്പോയപ്പോൾ കുറ്റപ്പെടുത്തി, ഇപ്പൊ ദേ ഭയങ്കരമായ വിവാഹം നടന്നു, ഇപ്പൊ ഇങ്ങനെയായി എന്ന് പറഞ്ഞ് ആളുകൾക്ക് ഇതിലും മോശമായ രീതിയിൽ പ്രതികരിക്കും, അല്ലെങ്കിൽ വലിയൊരു സൈബർ അറ്റാക്ക് അവരുടെ family യിൽ ഉണ്ടാകും എന്ന് തിരിച്ചറിയാനുള്ള ബോധമൊക്കെ ഉണ്ട്. അപ്പൊ ആ രീതിയിൽ ആ പെൺകുട്ടിക്ക് പോയാൽ പോരായിരുന്നോ, കണ്ണടച്ചാൽ പോരായിരുന്നോ? അപ്പം ഇവിടെ ഉണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞാൽ അതൊരു രക്തത്തിന് രക്തത്തോടുള്ള ഒരു സെൽഫിഷ്നെസ് ആണ്, ഒരു പൊസസീവ്നെസ് ആണ്. അതായത് നമ്മുടെ കൂടപ്പിറപ്പ് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പ് നശിക്കരുത്, അതിനപ്പുറത്തേക്ക് ആ സ്റ്റോറി ഇട്ടതിന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, നന്ദനയും, അതായത് കുഞ്ഞെന്ന് പറയുന്ന ആ പെൺകുട്ടി അവളുടെ ഭർത്താവും വന്നിരുന്ന് ആ വീഡിയോയിലുടനീളം പറഞ്ഞത് ആ രണ്ട് വ്യക്തികൾ കുടുംബം കുട്ടിച്ചോറാക്കും, ആ രണ്ട് വ്യക്തികളാണ് ഇതിനൊക്കെ കാരണമെന്ന് പറയുമ്പോൾ ഇവര് കേൾക്കുന്നുണ്ടല്ലോ, ഇവരെ തന്നെയാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ഇവരെ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവർക്ക് ട്രിഗർ ആവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൾ ചേച്ചിയാണ്. കൂടപ്പിറപ്പിന് കൂടപ്പിറപ്പിനോട് തോന്നുന്ന ദേഷ്യം എന്ന് പറഞ്ഞാൽ സ്നേഹം, ദേഷ്യം ഇതൊക്കെ വളരെ കൂടുതലായിരിക്കും. അതിനൊന്നും ആർക്കും കുറ്റം പറയാൻ പറ്റില്ല. അവൾ ആദ്യമേ അവളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വായ്മൊഴികളായിട്ട് പറഞ്ഞ യാതൊരു കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് തെളിവൊന്നുമില്ല, ആവശ്യം വേണ്ടി വന്നാൽ ഇതുപോലെ ഡിജിറ്റൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് കുറെ തെളിവുകളായിട്ടുണ്ട്, അത് ഞങ്ങൾ കാണിക്കുമെന്ന്. അപ്പോൾ ഓപ്പോസിറ്റ് ഭാഗം പറയുന്നുണ്ട് അവർക്ക് വായ്മൊഴിയായി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ തെളിവായിട്ടുണ്ട്. കാരണം ഈ പെൺകുട്ടി ഈ family യുടെ ഇടയിൽ ഉള്ളപ്പോൾ, അതായത് വിവാഹം കഴിക്കുന്നതിന് മുന്നേ അച്ഛനോടും അമ്മയോടും ചേച്ചിയോടും ചേട്ടനോടും കുഞ്ഞുങ്ങളുടെയൊക്കെ ഇടയ്ക്ക് സംസാരിക്കുന്നതിനിടയ്ക്ക് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്യുകയും അവരറിയാതെ തന്നെ, അതായത് വളരെ ഡ്രമാറ്റിക്കലി അവരുടെ കൂടെ ഇരുന്ന് വളരെ നാടകീയമായി ഇരുന്ന് ഒന്നും സംഭവിക്കാത്ത പോലെ ഇരുന്ന് ഇവരൊക്കെ പറയുന്നത് റെക്കോർഡ് ചെയ്തിട്ട് ആ പയ്യന് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ഭിന്നത അവിടെ തുടങ്ങുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ ആ പെൺകുട്ടിക്ക് ലൈറ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഇപ്പം വിവാഹത്തിന് എൻ്റെ വീട്ടുകാർ എതിർപ്പാണ്, അവർ നടക്കില്ല എന്ന് പറഞ്ഞാലും ആ പയ്യനത് വിശ്വസിക്കാൻ പറ്റും, അവർക്കത് മനസ്സിലാവും. പക്ഷെ പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ തന്നെ റെക്കോർഡ് ചെയ്ത് മറ്റുള്ളവരെ കേൾപ്പിക്കുക എന്നുള്ള സംഭവമൊക്കെ പൊന്നു അറിഞ്ഞത് ഒരു പക്ഷെ അവരുടെ വീഡിയോയിലൂടെ ആയിരിക്കും. അതൊക്കെയാണ് ആ പെൺകുട്ടിക്ക് കൂടപ്പിറപ്പ് എന്നുള്ള നിലയിൽ തന്നെയാണ് അവൾക്കത് ട്രിഗർ ആയതും അവൾ അങ്ങനെ ഒരു സ്റ്റോറി ഇട്ടതും. അവൾ അതിൽ ഒട്ടും ദുഃഖിക്കുന്നുണ്ടാവില്ല. കാരണം ആ ഒരൊറ്റ കാര്യത്തിലാണ് അവർ വിവാഹം വേണ്ട എന്ന് പറയുന്നത്. ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമല്ല, പിന്നീട് അവർക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് തോന്നുന്നു. കൂടപ്പിറപ്പുകളോടാണ് ദേഷ്യം വരുമ്പോൾ ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നതും നമ്മളത് പ്രകടിപ്പിക്കുന്നത്, സ്നേഹം വരുമ്പോൾ ഏറ്റവും അധികം പ്രകടിപ്പിക്കുന്നത് നമ്മുടെ കൂടപ്പിറപ്പുകളോട് തന്നെയാണ്. ഇതിപ്പം നാട്ടുകാരാരെങ്കിലുമാണ് ചെയ്യുന്നതെങ്കിൽ ഈ പെൺകുട്ടി ഒരു പക്ഷേ സൈലന്റ് ആയിട്ടിരിക്കും, അത് റിയാക്ട് ചെയ്യേണ്ട രീതിയിലിരിക്കും. കാരണം അവളുടെ വിവാഹം നടന്ന സമയത്ത് എന്തോരം സൈബർ ബുള്ളിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവളുടെ വീട്ടുകാർ തന്നെ ഇവൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടായി, അതിനെ വെച്ചിട്ട് ട്രോൾസും കാര്യങ്ങളും ഒക്കെ ഒന്നിനോടും റിയാക്ട് ചെയ്തിട്ടുണ്ടായില്ല. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അവളുടെ കൂടപ്പിറപ്പാണ്, അവൾക്ക് അങ്ങനെ റിയാക്ട് ചെയ്യാനുള്ള അധികാരമുണ്ട്, അവൾക്ക് ഏത് രീതിയിലും എന്ത് കാര്യങ്ങളും അനിയത്തിയോട് പറയാനുള്ള അധികാരമുണ്ട്, അനിയത്തി ഇവളെ ട്രിഗർ ചെയ്യുന്നിടത്തോളം. മനസ്സിലായില്ലേ? അപ്പം പല വീഡിയോസിലും ഈ അനിയത്തിയും ഭർത്താവും വന്നിരുന്ന് നല്ല രീതിയിൽ ട്രിഗർ ചെയ്യുന്നുണ്ട്. അവർ പറയുന്ന പല കാര്യങ്ങളും ഫേക്ക് ആണ് എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവർ സത്യമാണ് പറയുന്നതെന്ന് ബോധിപ്പിക്കണം. ഞാൻ ഫോൺ കാണിക്കട്ടെ, ഇപ്പൊ കാണിക്കട്ടെ, അയ്യോ വേണ്ട ഏട്ടാ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് ആ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് കാണിക്കൂ, കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ചിലപ്പം ആ ഒരു കാര്യമായിരിക്കും ഏറ്റവും, അതായത് ഈ വിവാഹം വേണ്ട എന്ന് ഇവർ തീരുമാനിക്കാനുള്ള കാര്യം. നമുക്കൊക്കെ അറിയാം, ഇനി എത്ര മെട്രോപൊളിറ്റൻ സിറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലും മലയാളികൾക്ക് അവരുടേതായിട്ടുള്ള ഒരു കൾച്ചറുണ്ട് അല്ലേ? അതായത് എൻഗേജ്മെന്റ് കഴിഞ്ഞ് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ വിടുന്നത് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 10-12 വർഷമേ ആയിട്ടുള്ളൂ. അതിന് മുന്നേ എന്നൊക്കെ പറഞ്ഞ് എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങാൻ പോകുന്നതൊക്കെ എന്തോ വലിയ തെറ്റാണ്.
എന്നുള്ള ചിന്താഗതി തന്നെയാണ്. അതിനെയൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ഒരു family ക്ക് ഉള്ളിലേക്ക് അവരുടെ അനുവാദമില്ലാതെ കടന്ന് ചെന്ന് ആ family യുടെ ഉള്ളിൽ അവരുടെ വിവാഹം കഴിക്കുന്നത് വരെയും ഇവരുടെ മകൾ മാത്രമാണ്, ഇവരുടെ മകളും അനിയത്തിയും മാത്രമാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന് വെച്ച് പ്രതിശ്രുത വരന്റെ മാത്രമാകുന്നില്ല, അത് വിവാഹം കഴിയണമല്ലേ. അപ്പോൾ അനുവാദമില്ലാതെ ഇവരുടെ കുടുംബത്തിലേക്ക് കടന്നു കയറി എന്തെങ്കിലും രീതിയിൽ ഇവരെ നോവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഭാഗത്തെ തെറ്റ് തന്നെയാണ്. മനസ്സിലായില്ലേ? അതായിരിക്കാം ഈ ഒരു പൊന്നു എന്ന് പറയുന്ന പെൺകുട്ടി അവളുടെ അച്ഛനെയും അമ്മയൊക്കെ പ്രകോപിപ്പിച്ചതും വിവാഹം വേണ്ട എന്ന് പറഞ്ഞതും. അപ്പൊ ഈ പെൺകുട്ടിയെ ട്രിഗർ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഈ പെൺകുട്ടി ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് story ആയിട്ട് ഇട്ടതും. ഈ പെൺകുട്ടി മറ്റു വീഡിയോയിൽ പറയുന്നുണ്ട് ഇവൾക്ക് വായ്മൊഴിയായിട്ടുള്ള യാതൊരു തെളിവുകളും ഇല്ല, ഉള്ളതെല്ലാം ഇങ്ങനെയുള്ള തെളിവുകളാണ്, വേണ്ടി വന്നാൽ അത് ഇടും എന്നൊക്കെ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞ ഉടനെ മറ്റൊരു വീഡിയോ അവിടെ വന്നു. രണ്ട് വ്യക്തികളാണ് ഞങ്ങളുടെ കുടുംബം തകർക്കുന്നത്, ആ കുടുംബവും അവർ തകർക്കും, അവർക്ക് ഇങ്ങനൊരു രീതിയിലേക്ക് ഞങ്ങളെ എത്തിക്കണമായിരുന്നു, അല്ലാതെ ഇവരുടെ ഭാഗത്ത് യാതൊരു തെറ്റും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. ഇപ്പം ആരുടെ അനുവാദമില്ലാതെ വീട്ടിൽ വന്ന് കയറുകയാണെങ്കിലും അത് പൊന്നു വിളിച്ചിട്ടാണോ, പൊന്നുവിന്റെ ഹസ്ബൻഡ് വിളിച്ചിട്ടാണോ? അല്ല, അതൊക്കെ നിങ്ങളുടെ സ്വന്തം തീരുമാനങ്ങളല്ലേ. ഇപ്പൊ മൊബൈൽ ഫോൺ കൊടുക്കാൻ വീട്ടിൽ ചെന്നു എന്ന് പറയുന്നു, അത് പൊന്നു പറഞ്ഞിട്ടാണോ? നിങ്ങളുടെ സ്വന്തം തീരുമാനങ്ങളല്ലേ. അപ്പോൾ എല്ലാം ചെയ്ത കുറ്റങ്ങളെല്ലാം ഒരാളുടെ തലയിലേക്ക് ഇട്ട് കൊടുത്ത് സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ബുദ്ധിയോടെ ചിന്തിക്കുക, നേരോടെ അറിയുക, വ്യക്തമായ കാര്യങ്ങൾ വീക്ഷിക്കുക എന്നുള്ളൊരു ആഗ്രഹത്തോടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.